എറണാകുളം ജില്ലയിലെ ചെറായി കടപ്പുറം ഭാഗത്ത് ഇന്ന് അവിടെയുള്ള മക്കൾ കണ്ണീരിലാണ്. കടപ്പുറത്തുള്ള ഈ മക്കളുടെ അവരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ വന്നിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഫാറൂഖ് കോളേജിൽ നിന്നും ഈ മക്കൾ 1.5 ഇരട്ടിയോളം പണം ചിലവാക്കി വാങ്ങിയ സ്ഥലം ഇത് തങ്ങളുടേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും മറ്റു പലരും തട്ടിമാറ്റാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. നമ്മൾ സ്വന്തമാണെന്ന് കരുതിയ നമ്മുടെ കിടപ്പാടങ്ങളൊന്നും ഇല്ലാതായി പോകുന്ന ഒരു ദുരിത നിമിഷം. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇവരുടെ ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി ഈ സ്ഥലം ബാങ്കിൽ ലോൺ വെച്ച് അവരുടെ പഠനത്തിന് വേണ്ടിയോ വിവാഹത്തിന് വേണ്ടിയോ അതുപോലെ ഉള്ള സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ നടത്തുവാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥ സംജാതമായിരിക്കുകയാണ്. ഈ മക്കളോട് ചേർന്ന് അവരുടെ കിടപ്പാടം കളയാതെ നോക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അതിനുവേണ്ടി നമ്മൾ ഇന്ന് ഒരുമിച്ച് കൂടുമ്പോൾ ഈ മക്കളോട് അവരുടെ കണ്ണുനീരോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്. ഏത് ശക്തിയായാലും അവയ്ക്കെതിരെ ധീരമായി മുന്നോട്ട് പോകുവാൻ നമുക്ക് ഒരുമിക്കാം. ഇവരുടെ കണ്ണീര് മാറുന്നതുവരെ ഇവരുടെ കിടപ്പാടം നഷ്ടപ്പെടാതെ നോക്കുവാനായിട്ട് കോട്ടപ്പുറം രൂപതയുടെ ഇടയനെന്ന നിലയിൽ ഞാനും കോട്ടപ്പുറം രൂപത മുഴുവനും കൂടെ ഉണ്ടാവുമെന്ന് വ്യക്തമായിട്ടും ശക്തമായിട്ടും പറഞ്ഞുകൊണ്ട് ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ഇവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. നിങ്ങളേവരെയും ഈ കർമ്മത്തിലേക്ക്, ഇതിലേക്ക് ഇവരോട് ചേർന്ന് നിൽക്കുവാനായിട്ട്, ഇവരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ അവകാശം അവർ ആരും തട്ടിയെടുക്കാതെ നോക്കുവാനായിട്ട് കോട്ടപ്പുറം രൂപത മുഴുവനും നിൽക്കുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണമെന്ന് ആഹ്വാനം ചെയ്യുന്നു.